ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കളെ, എന്തോന്ന് വിളി കേട്ടേ? ഈശോയുടെ കുഞ്ഞുമക്കളെ, എന്ത് സന്തോഷമാണെന്നറിയോ ഈ വിളി കേൾക്കുമ്പോൾ. എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷമായിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഈശോ നമ്മളെ ക്ഷമിക്കാൻ പഠിപ്പിക്കുകയായിരുന്നല്ലേ? ക്ഷമിക്കാൻ പഠിപ്പിച്ച് ഈശോയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. നമുക്കെല്ലാം വലിയ സന്തോഷമായി ക്ഷമിച്ചതിലല്ലേ? നമ്മൾ ഇന്ന് ഈശോയെക്കുറിച്ച് പഠിക്കുന്നതിന് മുൻപ് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കണ്ടേ? ഈശോ നമ്മളെ ഒത്തിരി അനുഗ്രഹിച്ചു, സ്നേഹിച്ചു, കാത്തുപരിപാലിച്ചു. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി പിടിക്കുക, കണ്ണുകൾ അടച്ചു പിടിച്ചേ. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പുതിയൊരു പ്രഭാതം കൂടി തന്ന് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചു. സ്നേഹപിതാവേ, അങ്ങ് ഞങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ ഈ പാഠങ്ങളിലൂടെയെല്ലാം പഠിക്കുകയായിരുന്നു. അങ്ങയുടെ ഏകജാതനെ ഞങ്ങൾക്ക് നൽകുകയും ആ ഏകജാതനിലൂടെ ഞങ്ങളെ ക്ഷമിക്കാൻ പഠിപ്പിക്കുകയും ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശിയാക്കുകയും ചെയ്യുകയായിരുന്നു. ഈശോയെ, അങ്ങയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളിന്ന് പഠിക്കുവാൻ പോകുന്ന പാഠഭാഗങ്ങളെല്ലാം മനസ്സിലാകുവാൻ, ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാൻ, ഈശോയെ കൂടുതൽ അറിയുവാൻ, സ്വർഗരാജ്യത്തെക്കുറിച്ച് അറിയുവാൻ അങ്ങ് ഞങ്ങളിൽ എഴുന്നള്ളി വന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾ യാചിക്കുകയാണ്. ഞങ്ങൾ പഠിക്കുവാൻ പോകുന്ന സമയങ്ങളിലെല്ലാം അമ്മ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരിക്കുക എല്ലാവരും. സുഖമല്ലേ? സന്തോഷമല്ലേ? സന്തോഷമല്ലേ? ജോബിനെ സന്തോഷമല്ലേ? ജോബിനെ? ജോബിന് സന്തോഷമാണ്. എന്താ ജോബിനെ സന്തോഷത്തിന് കാരണം? കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈശോ ക്ഷമിക്കാൻ നമ്മളെ പഠിപ്പിച്ചു. നമ്മൾ കുറേ പേരോട് ക്ഷമിച്ചല്ലേ? തെറ്റ് ചെയ്തവരോടൊക്കെ നമ്മൾ ക്ഷമിച്ചു. അപ്പോൾ നമുക്കും വലിയ സന്തോഷമല്ലേ? ഈ സന്തോഷം എപ്പോഴും നിലനിൽക്കണം കേട്ടോ കുഞ്ഞുങ്ങളെ. ജോബിൻ പറയുന്നത് വലിയ സന്തോഷമാണെന്നാ. ഈ ജോബിൻ്റെ സന്തോഷം നമുക്കെല്ലാവർക്കും ജോബിനെ പോലെ സന്തോഷമുള്ളവരായിരിക്കണം. വേണ്ട ജോബിനെ? വേണം. അപ്പോൾ എൻ്റെ മക്കളെല്ലാവരും നല്ല സന്തോഷവാന്മാരായിരിക്കണം. കഴിഞ്ഞ ആഴ്ച ക്ഷമിക്കാൻ പഠിപ്പിച്ച ഈശോയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഈശോ നമുക്ക് മാതൃക നൽകിയെന്ന് നമ്മൾ പഠിച്ചല്ലേ? എങ്ങനെയാ മാതൃക നൽകിയത് ഓർക്കുന്നുണ്ടോ ആൽബർട്ടെ? ചമട്ടി കൊണ്ടടിച്ച് മുൾമുടി ധരിപ്പിച്ച് തന്നെ ദ്രോഹിച്ചവരോട് ക്ഷമിച്ചുകൊണ്ട് ഈശോ ശത്രുസ്നേഹത്തിൻ്റെ മഹത്തായ മാതൃക നൽകി. അതാ നമ്മൾ പഠിച്ചതല്ലേ? അതുപോലെ പുതിയ പ്രബോധനത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഈശോയുടെ കാലം വരെ എന്തായിരുന്നു? കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നായിരുന്നല്ലേ? വലത്ത് കരണം തടിക്കുന്നവനെ ഇടത്ത് കരണം കൂടി കാണിച്ചു കൊടുക്കണമെന്നാണ് ഈശോ അത് കഴിഞ്ഞ് നമ്മളെ പഠിപ്പിച്ചത്. എന്നിട്ട് എന്ത് പറഞ്ഞു? 1 മൈൽ ദൂരം നടക്കുന്നവൻ്റെ കൂടെ 2 മൈൽ ദൂരം നടക്കണമെന്ന് പറഞ്ഞു. ഈശോ പറയുക, ശിഷ്ടന്മാരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന സ്വർഗീയ പിതാവിൻ്റെ വലിയ സ്നേഹം. സൂര്യൻ ഉദിക്കുന്ന കണ്ടപ്പോൾ, മഴ പെയ്യിക്കുന്ന കണ്ടപ്പോഴെല്ലാം, മഴ പെയ്യുന്ന കണ്ടപ്പോഴെല്ലാം നമ്മൾ ഈ ദൈവപിതാവിൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ച് ഓർത്തു അല്ലേ? ഓർത്തില്ലേ മക്കളെ? സാറ് ഓർത്തു. ദൈവപിതാവിന് നമ്മളോട് എന്തുമാത്രം സ്നേഹമാണ്. ഈ ഭൂമിയിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് മഴ പെയ്യിക്കുന്നു, സൂര്യനെ ഉദിപ്പിക്കുന്നു. ദൈവപിതാവിന് വലിയ സ്നേഹമാണെന്ന്. എന്നിട്ട് ഈശോയോട് പത്രോസ് ഒരു ദിവസം ചോദിച്ചത് നമ്മൾ ഓർക്കുന്നുണ്ട്. എന്താ ചോദിച്ചത്? എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യം മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈശോ എന്താ പറഞ്ഞത്? 7 എന്നല്ല, 770 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞില്ലേ? 770 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ഈശോ പറഞ്ഞു. എന്നിട്ട് ഈശോ ഒരു ഉപമ അവരോട് പറഞ്ഞല്ലേ? ഉപമ അവരോട് പറഞ്ഞു. നമ്മളത് വീഡിയോയിലെല്ലാം കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കും ഒരു കാര്യം മനസ്സിലായി. എന്ത്? നമ്മൾ നമ്മുടെ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ നമ്മളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇതുപോലെ തന്നെ നമ്മളോട് പ്രവർത്തിക്കുമെന്ന്. സ്വർഗസ്ഥനായ പിതാവ് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്തൊക്കെ നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മക്കൾ ഓർത്തോ? സാറ് പഠിപ്പിച്ച കാര്യം ഓർത്തോ? എലിസബത്ത് ഓർത്തു അല്ലേ? എലിസബത്ത് തലയാട്ടുന്നുണ്ട്. എലിസബത്ത് ഓർത്തെന്ന്. എന്താ? ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ? നിന്റെ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ ഈശോ എന്താ പറയുന്നത്? നിന്നോടും അതുപോലെ തന്നെ പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുകയായിരുന്നല്ലേ? കഴിഞ്ഞ ക്ലാസ്സിലെ പാഠത്തിലൂടെ നമ്മൾ ഈശോ ക്ഷമിക്കാൻ എങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചതെന്ന് നമ്മൾ പഠിച്ചു. എല്ലാവരും ക്ഷമിച്ചപ്പോൾ സന്തോഷമായില്ലേ? സന്തോഷമായി. എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കുന്നത്. അപ്പോൾ ഈശോ ഇന്ന് നമ്മളോട് ഈ ക്ഷമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരികയാണ്. ഈശോ നമുക്കറിയാം തിരുവചനത്തിലൂടെയാണ് സംസാരിക്കുന്നതല്ലേ? ഈശോ ഇന്ന് എന്താണ് നമ്മളോട് സംസാരിക്കുന്നതെന്ന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കേൾക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 21 മുതലുള്ള തിരുവചനങ്ങളിലൂടെയാണ് ഈശോ നമ്മളോട് ക്ഷമയെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്താണെന്ന് എൻ്റെ മക്കളെല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 21 മുതലുള്ള തിരുവചനങ്ങളാണ്. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ പോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിങ്കൽ കാഴ്ച അർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിൻ്റെ മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക. പിന്നെ വന്ന് കാഴ്ച അർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു തീട്ടുവോളം നീ അവിടെ നിന്നും പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയപ്പെട്ട മക്കളെ, ഈശോ മലയിലെ പ്രസംഗത്തിൽ തൻ്റെ ശിഷ്യന്മാരെയും ജനങ്ങളെല്ലാം വിളിച്ചു കൂട്ടി അവരോട് പറഞ്ഞ വാക്കുകളാണ് ഇത്. ഈ ശത്രു സ്നേഹത്തെക്കുറിച്ച് ഈശോ നമ്മളെ ശത്രുക്കളോട് ക്ഷമിക്കണമെന്ന് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുമ്പോൾ ഈശോ ഇത് പറയുക മാത്രമല്ല ചെയ്തത്. ഈശോ ശത്രുസ്നേഹത്തിൻ്റെ മഹത്തായ മാതൃക നമുക്ക് നൽകി. നമുക്ക് എങ്ങനെ ഈശോ ശത്രുക്കളെ സ്നേഹിക്കാൻ നമ്മളെ പഠിപ്പിച്ചത്, അല്ലെ ഈശോ അവരോട് എന്താ പറഞ്ഞതെന്ന് നമുക്കൊരു വീഡിയോ കാണാം. എൻ്റെ മക്കളെ, ഈ വീഡിയോ ഒന്ന് കണ്ടേ, വളരെ ശ്രദ്ധയോടെ കാണണേ.
ക്രൂശിക്കപ്പെട്ട കുറ്റവാളികളിൽ ഒരാൾ, നീ ക്രിസ്തുവല്ലയോ? നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിച്ചു. മറ്റേ കുറ്റവാളി അയാളെ ശാസിച്ചുകൊണ്ട്, തുല്യ ശിക്ഷാവിധിയിലായിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നമ്മൾ ശിക്ഷ അനുഭവിക്കുന്നത് ന്യായമായിട്ട് തന്നെ. നമ്മുടെ പ്രവൃത്തികൾക്ക് അനുയോജ്യമായതല്ലോ നമുക്ക് കിട്ടിയത്. ഈ മനുഷ്യനോ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അയാൾ, യേശുവേ, അങ്ങ് രാജാവായി മടങ്ങി വരുമ്പോൾ എന്നെ ഓർക്കണേ എന്നപേക്ഷിച്ചു. യേശു അയാളോട്, ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും നിശ്ചയം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു.
കണ്ടോ? ഈശോ വെറുതെ പറയുക മാത്രമല്ല ചെയ്തത്. നമുക്കറിയാം, രണ്ട് കള്ളന്മാരുടെ നടുവിലാണ് ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടതല്ലേ? നമ്മളൊക്കെ പഠിച്ചതാണ്. ആ രണ്ട് കള്ളന്മാരുടെ നടുവിലാണ് ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടത്. ഒരു കള്ളൻ എന്നാ പറഞ്ഞത് നമ്മൾ വീഡിയോയിലൂടെ കണ്ടു. ഒരു കള്ളൻ ഈശോയെ കുറ്റപ്പെടുത്തുക, നീ കുരിശിൽ നിന്ന് ഇറങ്ങി പോകുന്നില്ല എന്നൊക്കെ ചോദിച്ച് കുറ്റപ്പെടുത്തുക. പക്ഷേ മറ്റേ കള്ളൻ എന്താ ചെയ്തത്? ഇടത്തുവശത്ത് കിടന്ന കള്ളൻ എന്താ ചെയ്തേ? മറ്റേ കള്ളനോട് ശാസിച്ചുകൊണ്ട് അവനോട് പറയുക, നിനക്കിത് തന്നെ നമ്മൾ ചെയ്ത കുറ്റം കൊണ്ടാണ് നമ്മൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, ഇവൻ അങ്ങനെയല്ല. എന്നിട്ട് ഈശോയോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? നീ നിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് വളരെ പശ്ചാത്താപത്തോടു കൂടി ഈ കള്ളൻ ഈശോയോട് പറയുക. അപ്പോൾ ഈശോ എന്താണ് പറഞ്ഞത്? ആ ഈശോ അവൻ്റെ പാപങ്ങളെല്ലാം മറന്ന് അവനോട് എന്ത് പറഞ്ഞു? നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ഓ, ആ കള്ളൻ എന്ത് സന്തോഷമായി കാണും അല്ലേ? നീ ഇന്ന് എന്നോടുകൂടെ പറുദീസ ഏതാ? ദൈവരാജ്യം അല്ലേ? ആ, നീ എന്ന് എന്നോടുകൂടെ ദൈവരാജ്യത്തിലായിരിക്കുമെന്നാണ് പറഞ്ഞത്. ദൈവരാജ്യത്തിലായിരിക്കുമെന്ന് ആ കള്ളനോട് പറയുക. അതാ ഈശോയുടെ സ്നേഹമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഈശോ ഒത്തിരിയേറെ സ്നേഹിച്ച ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു ആര്? യൂദാസ് അല്ലേ? ആ യൂദാസ് ചുംബനത്താൽ ഈശോയെ ഒറ്റിക്കൊടുത്തു. അപ്പോൾ ഈശോ അവനെ എന്താ വിളിച്ചത്? ദുഷ്ടാന്നാണോ വിളിച്ചേ? അല്ല, സ്നേഹിത എന്ന്. അതാ ഈശോയുടെ സ്നേഹമെന്ന് പറയുന്നത്. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈശോ അവനെ എന്താ വിളിച്ചേ? മക്കളെല്ലാവരും ഒന്ന് പറഞ്ഞേ. ആ ഒറ്റിക്കൊടുത്ത യൂദാസിനെ എന്താ ഈശോ വിളിച്ചേ? സ്നേഹിത എന്ന് വിളിച്ചു. ആ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനെ, പത്രോസ് ഓർത്ത് ഇതും കൊണ്ടെല്ലാം തീർന്നു, ഈശോ എന്നോട് വളരെ ദേഷ്യമായിരിക്കുമെന്ന് പത്രോസ് ഓർത്തു. പക്ഷേ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനെ സഭയുടെ തലവനാക്കി. നമുക്കറിയാം, ആദ്യത്തെ മാർപ്പാപ്പയാ പത്രോസ് അല്ലേ? ആ പത്രോസ് നീ പാറയാകുന്നു, ആ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കുമെന്നൊക്കെ പറഞ്ഞ് പത്രോസിന് താക്കോല് കൊടുക്കുക ചെയ്യുന്നത്. ആ പത്രോസിന് താക്കോല് കൊടുത്ത് പത്രോസിനെ സഭയുടെ തലവനാക്കി 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ്. ഇതങ്ങനെയാണ് ഈശോ ശത്രുക്കളെ സ്നേഹിച്ചു. അതുപോലെ തന്നെ ഈശോയെ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ കണ്ടതാ, എങ്ങനെ ആ ഈശോയെ ക്രൂരമായി പീഡിപ്പിച്ച് മുൾമുടി ധരിപ്പിച്ച് കുരിശിൽ തറച്ച് കൊന്നവരോടെല്ലാം ഈശോ ശത്രുസ്നേഹത്തിൻ്റെ മഹത്തായ മാതൃക നൽകിയല്ലേ? ഈശോ എപ്പോഴും ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈശോ പറയുകയാണ്, ബലി അർപ്പിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ക്ഷമിക്കേണ്ടതെന്ന്, ബലിയർപ്പണവും ക്ഷമയും എങ്ങനെയാണെന്ന് ഈശോ നമ്മളോട് പറയുക. ആ ഈശോ തൻ്റെ മലയിലെ പ്രസംഗത്തിൽ ഈശോ പറഞ്ഞ ഒരു വീഡിയോ നോക്കിക്കേ, എൻ്റെ മക്കളെല്ലാം ഒന്ന് നോക്കിക്കേ. വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിച്ചിരിക്കണം, എന്നാലേ ഈശോ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ മക്കൾക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ.
അതുകൊണ്ട് നീ യാഗപീഠത്തിൽ യാഗാർപ്പണത്തിനായി വരുമ്പോൾ നിന്റെ സഹോദരനോ സഹോദരിക്കോ നിനക്ക് വിരോധമായി എന്തെങ്കിലും ഉണ്ടെന്ന് ഓർമ്മ വന്നാൽ നിന്റെ അർപ്പണ വസ്തു യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് ആദ്യം ചെന്ന് അവരോട് രമ്യതപ്പെടുക. പിന്നീട് വന്നു നിന്റെ യാഗം അർപ്പിക്കുക.
കണ്ടോ എന്താ ഈശോ പറഞ്ഞത്? ആ ക്ഷമിക്കാതെ മനസ്സിൽ വിരോധം വെച്ചുകൊണ്ട് അർപ്പിക്കുന്ന ബലി ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ലെന്നാണ് ഈശോ പറഞ്ഞത് കേട്ടോ. നമ്മൾ എത്ര ബലി അർപ്പിച്ചാലും നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും വിരോധമോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമല്ല എന്ന് ഈശോ പറയുക. എന്നിട്ട് ഈശോ പറഞ്ഞു, നീ ബലിപീഠത്തിൽ കാഴ്ച അർപ്പിക്കാൻ വരുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി സഹോദരനുമായി രമ്യതപ്പെടുക, വീണ്ടും വന്ന് ബലിയർപ്പിക്കുക.
മക്കളെ, വളരെ ശ്രദ്ധയോടെ സാറ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. എന്താണ് ഈശോ നമ്മൾ പറയുന്നത് നമ്മളോട് ഓരോരുത്തരോടും ഇന്നും പറയുന്നത് അങ്ങനെയാണ്. നീ ബലി അർപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ദിവ്യബലി അർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദേവാലയത്തിൽ വരുമ്പോൾ നമ്മളുടെ സഹോദരനോട്, സഹോദരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കൂട്ടുകാരാകാം, നമ്മുടെ മാതാപിതാക്കളാകാം, നമ്മുടെ ബന്ധുക്കളാകാം, നമ്മുടെ ക്ലാസ് ടീച്ചറാകാം, ആരാണേലും നമ്മൾ കണ്ടുമുട്ടുന്ന ആര്, അതെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്. ആർക്കെങ്കിലും ആരോടെങ്കിലും നമുക്ക് വിരോധമുണ്ടെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ നമ്മളോടും വിരോധമുണ്ടെന്ന് തോന്നുക, നമുക്കറിയാം അവൻ എന്നോട് ഒരു കാരണമില്ലാതെ അവൻ എന്നോട് വഴക്ക് കൂടുകയെന്ന് നമ്മൾ പറയും അല്ലേ? എൻ്റെ അടുത്ത് ഒരു കാരണവുമില്ല, പക്ഷെ അവൻ എന്നോട് വഴക്കടിച്ചു. എന്തെങ്കിലും വിരോധമുണ്ട് നമുക്ക് അങ്ങോട്ടോ അവർക്ക് ഇങ്ങോട്ടോ എന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യണം? അവരുമായി പോയി രമ്യതപ്പെടണം. എന്നിട്ട് വന്ന് ബലിയർപ്പിക്കണമെന്നാണ് ഈശോ പറയുന്നത്. നമുക്കറിയാം, ശത്രുസ്നേഹം ക്രിസ്തുവിൻ്റെ മുദ്രയാണല്ലോ, മുദ്രാവാക്യമാണല്ലോ, ശത്രുവേയും മിത്രമാക്കാൻ ശക്തമാണല്ലോ, അതിഹൃത്യമാണല്ലോ. ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലേ, മാതാപിതാക്കളോടൊന്ന് ചോദിക്കണം. പണ്ടത്തെ കാലത്തെ എന്നാ പറയുന്നത് ഭയങ്കര ഹിറ്റായ ഒരു പാട്ടാണ് കേട്ടോ. ശത്രുസ്നേഹം ക്രിസ്തുവിൻ്റെ മുദ്രയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ബലിപീഠത്തെങ്കിൽ കാഴ്ച അർപ്പിക്കാൻ വരുമ്പോൾ ഈശോ വെറുതെ പറയല്ലേ, ഇത് ഈശോ അത് കാണിച്ചു തന്നല്ലേ. ശത്രുസ്നേഹം ക്രിസ്തുവിൻ്റെ മുദ്രയാണെന്നാ പറഞ്ഞേ, മുദ്രാവാക്യമാ. അതുകൊണ്ട് ഈശോ നമ്മളോട് പറയുന്നത്, ബലി അർപ്പിക്കാൻ വരുമ്പോൾ ആർക്കെങ്കിലും നമ്മളോട് വിരോധമുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തു അവിടെ തന്നെ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടണം, പിന്നെ വന്ന് ബലിയർപ്പിക്കണം. അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ, നമ്മളെല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പാടുന്നുണ്ട്. എന്താ പാടുന്നത്? അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം, ഗുരുവിൻ സ്നേഹമൊടിയാകം തിരുമുൻപാകെ അണച്ചിടാം. എല്ലാവരും ഒന്ന് ഒച്ച പാടിക്കേ. പള്ളിയിൽ നമ്മൾ പാടുന്ന പോലെ എല്ലാവരും ഒന്ന് ഒച്ച പാടിക്കേ, കൈ കൂട്ടി പിടിച്ചൊന്ന് പാടിക്കേ. അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം, ഗുരുവിൻ സ്നേഹമൊടിയാകം തിരുമുൻപാകെ അണച്ചിടാം. സന്തോഷം കേട്ടോ, സാറിന് സന്തോഷമായി. നമ്മൾ എന്താ പാടുന്നത്? അച്ഛൻ അന്നാ പെസഹ തിരുനാളിൽ നിന്ന് പാടി കഴിയുമ്പോൾ നമ്മൾ പാടുന്ന ബാക്കി ഭാഗമല്ല ഇത്. നമുക്ക് ആരോടും വിരോധമില്ലെന്ന്, നമുക്ക് ആരോടും ഒരു വിരോധമില്ല. നമ്മൾ അനുരഞ്ജിതമായ വിശുദ്ധമായ മനസാക്ഷിയോട് കൂടിയാണ് ദൈവസന്നിധിയിൽ ബലിയർപ്പിക്കാൻ വന്നതെന്നാണ് നമ്മൾ പാടുന്നത് അല്ലേ? അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിയിടാം. പുതിയ ഒരു പീഠമാണ് നമ്മൾ ഒരുക്കുന്നത്. നമ്മുടെ മനസ്സിൽ നമ്മൾ പുതിയ പീഠമൊരുക്കിയിട്ട് ഗുരുവിൻ്റെ സ്നേഹത്തിൻ്റെ യാഗം നമ്മൾ അർപ്പിക്കാൻ പോവുകയാണ്. ഈശോ പറയുന്നത് അങ്ങനെ അർപ്പിക്കുന്ന യാഗമേ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുകയുള്ളൂ. മക്കളെ, നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഓരോ ബലി അർപ്പിക്കുമ്പോഴും ഇതുപോലെയാണോ ബലി അർപ്പിക്കുന്നത്? നമ്മൾ മാതാപിതാക്കളോട് വഴക്കുണ്ടാക്കിയിട്ട് പോയി ദിവ്യബലി കൂടുമല്ലേ? ദിവ്യബലി അർപ്പിക്കുകയല്ലേ? കൂട്ടുകാരോട് വഴക്കുണ്ടാക്കിയിട്ട് പോയി ദിവ്യബലി അർപ്പിക്കും.
നമ്മൾ സഹോദരങ്ങളോട് വഴക്കുണ്ടാക്കിയിട്ട് പോയി ദിവ്യബലി അർപ്പിക്കും. നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അയൽക്കാരും ഒക്കെ ആയിട്ട് വഴക്കുണ്ടാക്കും അല്ലേ? അയൽക്കാരും ഒക്കെ ആയിട്ട് വഴക്കുണ്ടാക്കും. പപ്പയും മമ്മിയും തമ്മിൽ വഴക്ക് കൂടും അല്ലേ? ചേട്ടനും അനിയത്തിയും തമ്മിൽ വഴക്ക് കൂടും, അടിപിടിയൊക്കെ കൂടും. എന്നിട്ട് ഒരു പ്രശ്നവുമില്ലാതെ പോയി ദിവ്യബലി സംബന്ധിക്കും. ഈശോ നമ്മളോട് പറയുന്നത് അങ്ങനെ അർപ്പിക്കുന്ന ദിവ്യബലി ദൈവസന്നിധിയിൽ സ്വീകാര്യമാകിയില്ലെന്നാണ് പറയുന്നത്. എങ്ങനെ ദിവ്യബലി അർപ്പിക്കണം? അനുരഞ്ജിതമായ മനസ്സോടെ. നിൻ്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നിയാൽ വെലുവസ്തോടെ വെച്ചിട്ട് പോയി രമ്യതപ്പെടണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എൻ്റെ മക്കളെല്ലാവരും വിശുദ്ധ ബലി വിശുദ്ധമായിട്ട് അർപ്പിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ സഹോദരങ്ങളോട് നമ്മൾ ക്ഷമിക്കണം. നമുക്ക് ആരോടും ഒരു വിരോധവുമില്ല. എപ്പോഴെങ്കിലും നമുക്ക് വിരോധം തോന്നിയാൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അവരോട് പോയി രമ്യതപ്പെടണം. അങ്ങനെ രമ്യതപ്പെടണമെന്നാണ് ഈശോ പറയുന്നത്. അങ്ങനെ അർപ്പിക്കുന്ന ബലിയെ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുകയുള്ളെന്ന് ഈശോ പറയുക. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും പരസ്പരം ക്ഷമിക്കുമെന്നാണ് ഈശോ കൊളോസോസുകാർക്ക് എഴുതിയ 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്, 14-ാമത്തെ വാക്യത്തിൽ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിക്കുവിനെന്നാ. വലിയ മാതൃക കാണിച്ചു തന്നവരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുള്ളവരെല്ലാം ഒന്ന് കൈ പൊക്കിക്കേ. എല്ലാവരുടെയും കൈ പൊങ്ങി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, വിശുദ്ധനാണല്ലേ? ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പേനെ ഒരു ദിവസം അലി അൽഖ എന്ന് പറയുന്ന മനുഷ്യന് ഒരു ദിവസം വെടി ഇങ്ങനെ ഉതിർത്തു. എന്തിനാ? വധിക്കാൻ വേണ്ടിയിട്ട് വെടി ഉതിർത്തു. ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പയുടെ ആ ദേഹത്ത് ആ വെടിയുണ്ട തുളച്ചു കയറി ആശുപത്രിയിലായി. എല്ലാവരും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. സാറൊക്കെ ഓർക്കുന്നുണ്ട്, സാറിൻ്റെ ചെറുപ്പത്തിൽ മാർപ്പാപ്പയ്ക്ക് വെടിയേറ്റിട്ടുണ്ട്. എല്ലാവരും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പള്ളിയിലൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചു. നിങ്ങളുടെ മാതാപിതാക്കളോട് ചോദിച്ചാൽ അറിയാം, എല്ലാവരും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് മാർപ്പാപ്പ ഈ ആശുപത്രി വിട്ട് വന്നതിന് ശേഷം ഈ അലി ആൽഖ എന്ന് പറയുന്ന മനുഷ്യനോട് ജയിലിൽ പോയി ക്ഷമിച്ചു എന്ന് പറയുകയും ആ മനുഷ്യൻ ജയിൽ മോചിതനാവുകയും ചെയ്തു. നിങ്ങളുടെ മാതാപിതാക്കളോട് ചോദിച്ചാൽ അറിയാം. അതുപോലെ ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന മിഷണറിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരു മിഷണറി ഉണ്ടായിരുന്നു. ഈ മിഷണറിനെയും രണ്ട് മക്കളെയും കൂടി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച് ആൾക്കാർ തീയിൽ ചുട്ടുകൊന്നു. ഒരു വണ്ടിയിൽ തീയിട്ട് ചുട്ടുകൊന്നു. അയാളുടെ ഭാര്യയുടെ പേരാണ് ഗ്ലാഡിസ്. ഗ്ലാഡിസ് സ്റ്റെയിൻ എന്ന് പറയുന്ന ഈ ഭാര്യ ഈ ചുട്ടുകൊന്നതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തെയോർത്ത് ഈശോ എന്നെ പഠിപ്പിച്ചത് ശത്രുക്കളെ സ്നേഹിക്കാനാ. സ്നേഹിക്കാൻ മാത്രമല്ല, ഈശോ അത് കാണിച്ചു തരികയും കൂടെ ചെയ്തു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനെയും എൻ്റെ മക്കളെയും ചുട്ടുകൊന്ന ഈ ശത്രുക്കളോട് ഞാൻ ക്ഷമിക്കുന്നു.
എത്രയോ സുന്ദരമായ വാക്കുകളല്ലേ മക്കളെ. ഇതുപോലെ സാറ് നിങ്ങൾക്കറിയാവുന്ന വേറൊരു സംഭവം കൂടി പറയാം. സിസ്റ്റർ റാണി മരിയയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. എല്ലാവരും തലയാട്ടി. റാണി മരിയയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? ഇൻഡോർ റാണി എന്നറിയപ്പെടുന്നതായിരുന്നു അല്ലേ? ഇൻഡോറിൽ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്ത ആളാണ് സിസ്റ്റർ റാണി മരിയ. നമ്മുടെ കേരളത്തിലാ. എവിടെയാ? പെരുമ്പാവൂര് പുല്ലുവഴി എന്ന് പറയുന്ന ഗ്രാമത്തിലാ സിസ്റ്റർ റാണി മരിയ. ഈ സിസ്റ്റർ റാണി മരിയ എന്ത് ചെയ്തു? ഇൻഡോറിലെ പാവങ്ങളെ സഹായിച്ചതിൻ്റെ പേരിൽ സംബന്ദർ സിംഗ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് 40 പ്രാവശ്യം ബസ്സിൽ നിന്ന് ഈ റാണി മരിയയെ വലിച്ചിറക്കിയിട്ട് 40 പ്രാവശ്യം കുത്തി കുത്തി കൊന്നു. ഈശോ ഈശോ എന്നും വിളിച്ചുകൊണ്ട് റാണി മരിയ മരിച്ചു. ഈ റാണി മരിയയുടെ ഒരു സഹോദരി ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രാൻസിസൻ ക്ലാരിസ്റ്റ് കോൺവെൻറ്റിലായിരുന്നു ഈ റാണി മരിയ ഉള്ളത്, നമ്മുടെ അൽഫോൻസാമയൊക്കെ ഉള്ള കോൺഗ്രിഗേഷനിൽ. അപ്പോൾ ഈ റാണി മരിയയെ കുത്തിക്കഴിഞ്ഞപ്പോൾ മരിച്ചു. മരിച്ചപ്പോൾ സെൽമി എന്നാണ് ഈ സിസ്റ്ററിൻ്റെ അനുജത്തിയുടെ പേര്. ഈ സെൽമി എന്ന് പറയുന്ന ഈ അനുജത്തി പറയുകയാണ്, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ എൻ്റെ ചേച്ചിയെ കൊന്ന ഈ സഹോദരന് സമ്മന്ദർ സിംഗിനോട് ക്ഷമിക്കുന്നുവെന്ന് പറഞ്ഞ് അവളുടെ അയാളുടെ കയ്യിൽ ഒരു രാഖി കെട്ടിക്കൊടുത്ത് തൻ്റെ സഹോദരനായി സ്വീകരിക്കുകയാണ്. നമുക്കറിയാം, പുല്ലുവഴിയിലുള്ള വട്ടിയാലിൽ കുടുംബാംഗമെല്ലാം അയാളെ സഹോദരനായി സ്വീകരിച്ചു. ഇതെല്ലാം ഈ ഈശോ ശത്രുസ്നേഹത്തിൻ്റെ മാതൃക നമ്മളെ പഠിപ്പിച്ചത് കൊണ്ടാവട്ടെ മക്കളെ. ഇതുപോലെ നമുക്ക് ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകണം, നമ്മൾ പഠിക്കണം. അതിനാ ഈശോ നമ്മളെ ഈ പാഠത്തിലൂടെ എല്ലാം കിടത്തിക്കൊണ്ട് പോകും. നമുക്കറിയാം, ദിവ്യബലിയിൽ നമ്മൾ പരസ്പര സമാധാനം ആശംസിക്കുന്നുണ്ട് അല്ലേ? ഇങ്ങനെ രണ്ട് അടുത്തും ഇപ്പുറത്തുമൊക്കെ നിൽക്കുന്ന ആൾക്ക് സമാധാനം കൊടുക്കുന്നുണ്ട്. എന്തിനാ? നമ്മൾ പരസ്പരം സമാധാനം, ഒരു വിദ്വേഷവുമില്ല. നമ്മൾ അടുത്ത് നിൽക്കുന്ന ആൾക്ക് പരസ്പര സമാധാനം കൊടുക്കുന്നതിലൂടെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനുള്ള ആഹ്വാനം നൽകുകയാണ്. അതുപോലെ നമ്മൾ അറിയാം, അനുതാപ കാറോസൂസ ചെല്ലുന്നുണ്ടല്ലേ? അനുതാപ കാറോസൂസയെ നമുക്കറിയാം, ഭിന്നതകളും കലഹങ്ങളും വെടിഞ്ഞ് ശത്രുതയിലും വിദ്വേഷത്തിൽ നിന്നും നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കി പരിശുദ്ധമായ മനസാക്ഷിയോടുകൂടി ബലിയർപ്പിക്കാനുള്ള കൃപയ്ക്കായി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എൻ്റെ മക്കളും ഈ ബലിയർപ്പിക്കുമ്പോൾ വിശുദ്ധമായ മനസ്സോടുകൂടി ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മക്കളെല്ലാവരും തയ്യാറാകണം. ആ ബലി മാത്രമേ ദൈവത്തിന് സ്വീകാര്യമാകുകയുള്ളെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക. അപ്പോൾ ഈ പാഠം പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ പഠിച്ചത്? ഈശോ ശത്രുസ്നേഹത്തിൻ്റെ മാതൃക നമുക്ക് നൽകി. ചെമട്ടി കൊണ്ടടിച്ചും മുൾമുടി ധരിപ്പിച്ചും തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചും ഈശോ ശത്രുസ്നേഹത്തിൻ്റെ മാതൃക നൽകുകയാണ്. എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന പത്രോസിൻ്റെ ചോദ്യത്തിന് ഈശോ പറയുക, 7 അല്ല 7 70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ഈശോ പറയുക. അതുപോലെ ഈശോ നമ്മളോട് വലിയൊരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. നിൻ്റെ സഹോദരനോട് നീ ഹൃദയപൂർവ്വം ക്ഷമിച്ചില്ലെങ്കിൽ നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അതുപോലെ തന്നെ നിന്നോട് പ്രവർത്തിക്കുമെന്ന് ഈശോ നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ക്ഷമിക്കണം. അതുപോലെ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമ്മളെല്ലാവരോടും അനുരഞ്ജനമായ മനസ്സോടുകൂടി വേണം വിശുദ്ധ ബലി അർപ്പിക്കാനെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക. നമ്മളറിയാം, ഓരോ ദിവ്യബലിയും പുതിയൊരു എന്താ പറയുക നവചൈതന്യത്തോടു കൂടി ഈശോയ്ക്ക് അർപ്പിക്കുന്ന ബലിയായിരിക്കണമെന്ന് ഈശോ നമ്മളോട് പഠിപ്പിക്കുന്നു. വഴി കാട്ടാനായിട്ടൊരു തിരുവചനം സാർ നിങ്ങളെ പഠിപ്പിക്കാം. എല്ലാവരും കാണാണ്ട് പഠിക്കണം, ഹൃദയത്തിൽ സൂക്ഷിക്കണം. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണമെന്നാണ് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. എന്താ പറയുന്നത്? കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങൾ ക്ഷമിക്കണം. നമുക്കറിയാം കർത്താവ് നമ്മളോട് ക്ഷമിച്ചത് എങ്ങനെയാണെന്നല്ലേ? ഒരു വ്യവസ്ഥയില്ലാതെ നമ്മളോട് ക്ഷമിച്ചു. നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന എന്താ? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എന്തു ചെയ്തു? നമ്മൾക്ക് ഒരു വ്യവസ്ഥയില്ലാതെയാ ദൈവം നമ്മളോട് ക്ഷമിക്കുന്നത് അല്ലേ? പക്ഷേ കർത്താവ് നിങ്ങളോട് എങ്ങനെ ക്ഷമിച്ചതുപോലെ അതുപോലെ തന്നെ നമ്മളോടും പ്രവർത്തിച്ചാൽ എങ്ങനെയിരിക്കും? എങ്ങനെയിരിക്കും? ദൈവം നമുക്കധികം ദൈവം നമ്മളെ അധികം സ്നേഹിക്കാനും പറ്റിയല്ല. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹത്തിന് കരുണയുണ്ട് അല്ലേ? വ്യവസ്ഥയില്ല. അതുകൊണ്ടാണ് ദൈവം നമ്മളെ സ്നേഹിച്ച്. അതുകൊണ്ട് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞു എന്നാ, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമ്മളോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ, ദ്രോഹിച്ചാൽ നമ്മൾ ഒരു വ്യവസ്ഥയും നോക്കാതെ അവരോട് ക്ഷമിക്കണം. അന്നേരം എൻ്റെ മക്കൾക്ക് വലിയ സന്തോഷമാകും, വലിയ സമാധാനം ജീവിതത്തിൽ അനുഭവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സാറ് കഴിഞ്ഞ ആഴ്ചത്തെ ക്ലാസ്സിൽ പറഞ്ഞു, 4 ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ എഴുതി ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഒത്തിരി ടീച്ചർമാർ വിളിച്ചു, കുട്ടികൾ ഉത്തരങ്ങളെല്ലാം അയച്ചു തന്നു. നല്ല മിടുക്കര് പിള്ളേരാണ്, എൻ്റെ മക്കൾ നല്ല മിടുക്കരാണ്. ഇന്ന് സാർ 2 ചോദ്യത്തിൻ്റെ ഉത്തരവും കൊണ്ട് നിങ്ങളെ പഠിപ്പിക്കുകയാണ്, പഠിപ്പിച്ചു, അതൊന്നോട് ഓർമ്മിപ്പിക്കുകയാണ്. അത് നിങ്ങൾ പഠിക്കണം, എഴുതണം. ബലി അർപ്പിക്കാൻ വരുമ്പോൾ ആർക്കെങ്കിലും നമ്മോട് വിരോധമുണ്ടെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണമെന്നാണ് ഈശോ നമ്മളോട് പറഞ്ഞേക്കുന്നത്? കാഴ്ചവസ്തു ബലിപീഠത്തെങ്കിൽ വെച്ചിട്ട് പോയി സഹോദരനുമായിട്ട് രമ്യതപ്പെടണം, പിന്നെ വന്ന് ബലി അർപ്പിക്കണം. അങ്ങനെയുള്ള ബലിയെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമാകുകയുള്ളൂ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ അത് മക്കൾ എഴുതണം. അതുപോലെ ദിവ്യബലിയിൽ അനുരഞ്ജനത്തെ അനുസ്മരിക്കുന്ന ഗീതം ഏതാണെന്ന് സാറ് പാടി, നമ്മളെല്ലാവരും ഒരുമിച്ച് പാടി ഓർക്കുന്നുണ്ടോ? പതുക്കെ ആൾക്കാരിരുന്ന് മൂളുന്നുണ്ട്. അനുരഞ്ജിതരായി തീർന്നീടാ നവമൊരു പീഠമൊരുക്കീടാ, ഗുരുവിൻ സ്നേഹമൊടിയാകം തിരുമുൻപാകെ അണച്ചീടാ അല്ലേ? ആ ഗീതമല്ലേ നമ്മളെല്ലാ വിശുദ്ധ കുർബാനയിലും വളരെ സജീവമായിട്ട് പാടുന്നൊരു ഗീതമാണ് അതല്ലേ? അപ്പോൾ അതെഴുതുക, പാഠം മുഴുവനും വായിക്കുക. ഈശോയെ ശത്രുക്കളെ സ്നേഹിക്കാൻ എങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്, ക്ഷമിക്കാൻ എങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചതെന്ന് എൻ്റെ മക്കളെല്ലാവരും മനസ്സിലാക്കി എന്ന് ഞാൻ കരുതുകയാണ്.
ഈ പാഠം പഠിച്ചതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. എന്താ? പരിശുദ്ധമായ മനസാക്ഷിയെ ബലിയർപ്പിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധമായ മനസാക്ഷിയോട് കൂടെ വേണം ഓരോ ബലി അർപ്പിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ പോയി വെറുതെ ദിവ്യബലി അർപ്പിക്കുന്നതെന്ന് ഈശോ നമ്മളോട് പറഞ്ഞു അല്ലേ? ദൈവപിതാവിന് സ്വീകാര്യമല്ല. പരിശുദ്ധമായ മനസാക്ഷിയോടെ ബലിയർപ്പിച്ചാലോ ആ ദൈവപിതാവിന് അത് വലിയ സ്വീകാര്യമാണല്ലേ? അപ്പോൾ ഓരോ ബലി അർപ്പിക്കുന്നതും പരിശുദ്ധമായ മനസാക്ഷിയോടുകൂടി ആയിരിക്കണമെന്ന് നമ്മളിന്ന് തീരുമാനിക്കണം. അതിനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് തന്നെ. സ്നേഹപിതാവായ ദൈവമേ, ശത്രുക്കളെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് അങ്ങ് ഈ പാഠത്തിലൂടെ ഞങ്ങൾക്ക് പഠിപ്പിക്കുകയായിരുന്നു. അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങൾക്ക് വലിയ മാതൃക നൽകി, ശത്രുക്കളെ സ്നേഹിക്കുവാനും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും ഞങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ദിവ്യബലി അർപ്പിക്കുമ്പോൾ ഒരു വിരോധവുമില്ലാതെ ദിവ്യബലി അർപ്പിച്ച് ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളായി ദിവ്യബലി അർപ്പിച്ച് ദൈവപിതാവിന് വളരെ സ്വീകാര്യമായ ഒരു ദിവ്യബലിയാകുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഓരോ ദിവ്യബലിയെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ശത്രുക്കളെ സ്നേഹിക്കുവാനും ഞങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനുമുള്ള വലിയ കൃപ നിൻ്റെ തിരുക്കുമാരൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, നമ്മൾ ഓരോ ദിവ്യബലിയിലും വിശുദ്ധമായ മനസ്സോടെ ആരോടും വിരോധമില്ലാതെ വളരെ സ്നേഹത്തോടെ ദൈവപിതാവിന് ഏറ്റവും സ്വീകാര്യമായ ബലി അർപ്പിക്കുവാൻ എൻ്റെ മക്കൾ ഓരോരുത്തരും തയ്യാറാകണം. ഓരോ ദിവ്യബലിയിലും നമ്മൾ പങ്കെടുക്കുമ്പോഴും നമ്മൾ ഈ കാര്യം ഓർക്കണം. ഞാൻ പഠിച്ച ആ കാര്യം എന്താ കാര്യം? ശത്രുക്കളോട് വിരോധം വെച്ചുകൊണ്ട് ബലിയർപ്പിച്ചാൽ ദൈവപിതാവിന് സ്വീകാര്യമാകുകയില്ലെന്നല്ലേ? അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിശുദ്ധ ബലി ദൈവപിതാവിന് സ്വീകാര്യമാകട്ടെ എന്ന് സാറ് പ്രാർത്ഥിക്കുകയാണ്. വിദൂരത്തിലായിരിക്കുന്ന നമ്മെ സമീപസ്ഥനായ ദൈവം എപ്പോഴും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.